സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
പുരസ്കാര നിറവിൽ വീണ്ടും കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രം. സംസ്ഥാന സർക്കാരിന്റെ കായകൽപ അവാർഡിന് കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രം അർഹമായി. 1 ലക്ഷം രൂപയാണ് പുരസ്കാര തുക.
സംസ്ഥാന ആരോഗ്യവകുപ്പ് സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന കായകൽപ പുരസ്കാരത്തിനാണ് കൊപ്പം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ഇത്തവണയും അർഹത നേടിയത്. സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നൽകുന്ന 1 ലക്ഷം രൂപയുടെ പുരസ്കാരമാണ് കൊപ്പത്തെ ഇത്തവണ തേടിയെത്തിയത്. കഴിഞ്ഞ തവണയും ഈ പുരസ്കാരം കൊപ്പത്തിന് ലഭിച്ചിരുന്നു. ശുചിത്വം, മാലിന്യ സംസ്കരണം, അണുബാധ നിയന്ത്രണം എന്നിവയിൽ മികവ് പുലർത്തുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് പുരസ്കാരം നൽകുന്നത്. ശുചിത്വ പരിപാലനവും രോഗികൾക്ക് മികച്ച സേവനവും ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ് കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നടപ്പാക്കുന്നതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പുരസ്കാര മാനദണ്ഡത്തിൽ 74% മാർക്കാണ് ഇത്തവണ ആശുപത്രി നേടിയത്. കഴിഞ്ഞ തവണ ഇത് 70 ശതമാനമായിരുന്നു. ദേശീയ തലത്തിൽ ആശുപത്രികളുടെ ഗുണനിലവാരം, രോഗികൾക്ക് നൽകുന്ന സേവനങ്ങളും വിലയിരുത്തുന്ന ദേശീയ പുരസ്കാര നിർണയത്തിലും കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിലും മികച്ച നേട്ടം കരസ്ഥമാക്കാനാവുമെന്ന പ്രതീക്ഷയിൽ കൂടിയാണ് ആശുപത്രി ജീവനക്കാർ.